ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
2013 ഏപ്രിൽ 2, കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ അവിസ്മരണീയമായ കുട്ടംകുളം സമരനായിക പി.സി. കുറുമ്പയുടെ ചരമദിനം. ഇരിങ്ങാലക്കുട പുല്ലൂർ ഗ്രാമത്തിൽ 1911-ലായിരുന്നു കുറുമ്പയുടെ ജനനം. 15-ാം വയസ്സിൽ സമുദായ ആചാരമനുസരിച്ച് ചാത്തനുമായുള്ള വിവാഹം നടന്നു. ചാത്തന്റെ ബന്ധുവായ കെ.കെ. അയ്യപ്പന്റെ സഹായത്തോടെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിന് മുന്നിലുള്ള കുട്ടൻകുളത്തിന്റെ മതിലിനപ്പുറത്തേക്ക് താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമില്ലായിരുന്നു. ഇതിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എസ്എൻഡിപിയും പുലയ മഹാസഭയും ഒന്നിച്ചു നടത്തിയ പ്രക്ഷോഭമാണ് കുട്ടൻകുളം സമരം. കുറുമ്പയുടെ നേതൃത്വത്തിലാണ് ഈ സമരം നടന്നത്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പോരാട്ട ചരിത്രത്തിൽ ഏറ്റവും ക്രൂരമായ പോലീസ് പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്നിട്ടുള്ള വനിതാ വിപ്ലവകാരിയാണ് കുറുമ്പ. എന്നാൽ ഈ കീഴാള വനിതയുടെ മഹത്തായ ത്യാഗത്തിന്റെയും അസാമാന്യ പോരാട്ടത്തിന്റെയും ചരിത്ര പ്രാധാന്യം നാം ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിന് മുന്നിലുണ്ടായിരുന്ന തീണ്ടൽ പലക തൂത്തെറിയാൻ ആവേശത്തോടെ മുന്നേറിയ പ്രക്ഷോഭത്തിന് മുൻനിരയിലുണ്ടായിരുന്നു കുറുമ്പ. നിണമണിഞ്ഞ സമരപഥങ്ങൾ നിരവധി താണ്ടിയ കുറുമ്പ അനുഭവങ്ങളുടെ മൂശയിൽ വാർത്തെടുക്കപ്പെട്ട ഒന്നാം തരം വിപ്ലവകാരിയായിരുന്നു. കേരളത്തിൽ പലതവണ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നെങ്കിലും ഒരു പരാതിയും പറയാതെ നിശബ്ദയായി കുറുമ്പ കഴിഞ്ഞുകൂടി. ശരീരം അനുവദിക്കുന്ന കാലത്തോളം അധ്വാനിച്ച് ജീവിച്ചു. ഭർത്താവ് ചാത്തൻ നേരത്തെ മരിച്ചിരുന്നു. വി.എസ്. മന്ത്രിസഭയുടെ കാലത്ത് പെൻഷൻ അനുവദിച്ചെങ്കിലും ആദ്യത്തെ പെൻഷൻ വാങ്ങാനേ ആ ധീര സമരനായിക ജീവനോടെ ഉണ്ടായിരുന്നുള്ളൂ. 92-ാം വയസ്സിൽ 12 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസം കാരിരുമ്പിന്റെ കരുത്തു കാട്ടിയ ആ വിപ്ലവകാരി നമ്മോട് വിട പറഞ്ഞു.